വന്നത്. ഇന്ന് പകലിൽ കർത്താവ് നിനക്ക് ജീവൻ തരിക കേട്ടോ. മറ്റാർക്കും തരാൻ പറ്റാത്ത ജീവന, മറ്റാർക്കും തരാൻ പറ്റാത്ത ജീവൻ നിനക്ക് വേണ്ടി കർത്താവ് തരും കേട്ടോ. ഗദരദേശത്തിൽ 6000 ഭൂതം ബാധിച്ച ചെറുപ്പക്കാരന്റെ പാർപ്പ് കല്ലറക്കകത്ത്, ഒടുവിൽ കല്ലറക്കകത്ത് ആരും കാണാതെ അവനെ ഒടുക്കി തീർക്കാൻ പിശാച് പദ്ധതിയിട്ടപ്പോൾ ആ പദ്ധതികൾക്ക് എതിരെ ജീവനായവൻ കടലിലൂടെ സഞ്ചരിച്ച് ഗദരദേശത്തിന്റെ മണൽത്തരികൾ അവൻ തഴുകിക്കൊണ്ടവന്റെ കാലുകൾ അതിന്മേൽ പതിഞ്ഞപ്പോൾ അവൻ അടുത്തത് സംഭവിച്ചത് 6000 ഭൂതം ബാധിച്ച് മരണത്തിന് കീഴടങ്ങേണ്ട ചെറുപ്പക്കാരൻ ജീവന്റെ മുമ്പിൽ കീഴടങ്ങി. നമുക്ക് സ്വർഗം പറയുന്നു, നീ മരിക്കേണ്ട ആളല്ല, നീ മരിക്കുകയില്ല. പറഞ്ഞേ സങ്കീർത്തനക്കാരൻ, ഞാൻ മരിക്കുകയില്ല, ജീവനോടെ ഇരുന്ന ദൈവത്തിന്റെ പ്രവർത്തികൾ വർണ്ണിക്കും. നീ കഴിഞ്ഞ കാലങ്ങളിൽ കരഞ്ഞതും കഷ്ടപ്പെട്ടതും പ്രാർത്ഥിച്ചതും ഉപവസിച്ചതും നെടുവീർപ്പിട്ടതും കേട്ട ദൂതുകൾ മുഴുവനും എന്തിനാണെന്നറിയാമോ? നീ മരിച്ച് പോയി കഴിയുമ്പോഴല്ല, നീ ജീവനോടെ ഇരിക്കുമ്പോൾ തന്നെ നിന്റെ വീടിനകത്ത്, നിന്റെ തലമുറകളുടെ മേൽ, നിന്റെ സഭയുടെ മേൽ, നിന്റെ ദേശത്തിന്റെ മേൽ വെളിപ്പെടുവാനിടയാകട്ടെ. അറബ ശന്തന റഗത്താല വട്ടക്കട തൂരക്കത്തിയ. ഈ പകലത് സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ, ഓ സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ, ഓ സംഭവിക്കട്ടെ, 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 സംഭവിക്കുക. മരണത്തിന്റെ അധികാരിയാകുന്ന പിശാചിനെ തന്റെ മരണത്താൽ നീക്കി ആമെ ജീവപര്യന്തം മരണത്തിന്റെ അടിമകളായി കിടന്നവരൊക്കെയും തന്നോടുകൂടെ ഉയർപ്പിച്ച ജീവൻ നൽകിയെങ്കിൽ ഇന്ന് പകൽ അവന്റെ സമർത്ഥമായ ജീവൻ ഈ ആരാധനയ്ക്കകത്ത് വെളിപ്പെട്ടു വരികയാണ്. വിശ്വസിക്കുന്നവർ പ്രാർത്ഥിച്ചോ കേട്ടോ. വിശ്വസിക്കുന്നവർ ഈ വചനം സ്വീകരിക്കുക കേട്ടോ. ഇന്ന് പകൽ ഇത് സ്വീകരിക്കാൻ എത്ര പേർ തയ്യാറാകുന്നുണ്ട്? ഇന്ന് പകൽ എത്ര പേർ അതിനെ റിസീവ് ചെയ്യാൻ തയ്യാറാകുന്നുണ്ട്? ഈ പകലിൽ വചനത്തിന്റെ ശക്തി വ്യാപരിക്കട്ടെ. ഓ, അബ്രഹാമിനോട് പറഞ്ഞ പോലെ ഞാൻ നിന്റെ അതിമഹത്തായ പ്രതിഫലമാകുന്നു, ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാൻ നിന്റെ ഉടയവനാണ്, ഞാനാണ് നിന്റെ ഓണർ. ഞാനാണ് നിന്റെ ഉടമന, ഞാനാണ് നിന്റെ ഉടമസ്ഥന്. പകലിൽ നിനക്കൊരു ഉടമസ്ഥനുണ്ട്, നിനക്കൊരു ഉടയവനുണ്ട്, നിനക്കൊരു ദൈവമുണ്ട്. നിനക്ക് ചോദിക്കാനും പറയാനൊരു ദൈവമുണ്ടെന്ന്, നിനക്ക് ചോദിക്കാനും പറയാനും നാളുണ്ടെന്ന്. ഏ റാക്കോ സേല ബർക്കാല സേഠ യഥാര, നീ എല്ലാവരുടെ കൈകളിലെ കളിപ്പന്തല്ലെന്ന്, നിനക്കെല്ലാവരെയും തട്ടിക്കളിക്കാനുള്ള ഒരാളല്ല നീ. ഓ റിഗസേ കരാത്തൂര, നിനക്ക് വേണ്ടി ഒരു ദൈവം ഇടപെടും, നിനക്ക് വേണ്ടി ദൈവം ഇടപെടുമെന്ന്. ആ ആ ആ നീ നിൽക്കുന്നിടത്ത് ദൈവം നിനക്ക് വേണ്ടി ഇടപെടും കേട്ടോ. നീ നിൽക്കുന്ന രാജ്യത്തിൽ, നീ നിൽക്കുന്ന ദേശത്തിൽ, നീ നിൽക്കുന്ന പട്ടണത്തിനകത്ത്, നീ നിൽക്കുന്ന വീടിനകത്ത്, നീ നിൽക്കുന്ന ജോലി സ്ഥലത്ത്, നീ നിൽക്കുന്ന ഡെസ്റ്റിനിക്കകത്ത് നിനക്ക് വേണ്ടി ദൈവം ഇടപെടുകയാ. ദൈവം ഇടപെടും, ദൈവം ഇടപെടും, ദൈവം ഇടപെടും, ദൈവം ഇടപെടും, ദൈവം ഇടപെടുന്ന ദൈവമാ. അല്ലേ അബ്രഹാം ആദിമഹത്തായ പ്രതിഫലമാണെന്നൊക്കെ പറഞ്ഞ് ദൈവം അബ്രഹാമുമായിട്ടുള്ള ഐക്യത ബന്ധത്തിനകത്തോടെ പോകുമ്പോ അവൻ അബ്രഹാമിനോട് പറഞ്ഞ വാഗ്ദത്തം റിസീവ് ചെയ്യേണ്ടത്, ജനിക്കപ്പെടേണ്ടത് സാറയ്ക്കകത്താ. വാഗ്ദത്തം വെളിപ്പെടേണ്ടവന്റെ ഒരു തലമുറയെ പോലും, വീടിനകത്തിരിക്കുന്ന ഒന്നിനെ പോലും തൊടാൻ ദൈവം അനുവദിക്കത്തില്ല എന്ന് പകൽ വിശ്വസിക്കുക. നിന്റെ തലമുറയെ തൊടാൻ, നിന്റെ പ്രാർത്ഥനാ വിഷയത്തെ തൊടാൻ, നീ പ്രാർത്ഥിക്കുന്ന വിഷയത്തെ പിടിക്കാൻ, നിന്റെ മേൽ വാഗ്ദത്തം വെളിപ്പെടേണ്ട ഏതെങ്കിലും ആമെ വ്യക്തികളുണ്ടോ, ആ വ്യക്തികളെ തൊടാൻ ആമെ സ്തോത്രം ദൈവം അനുവദിക്കത്തില്ല, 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 അനുവദിക്കത്തില്ല. ദൈവം അബിമലേക്കിനോട് ഇടപെടുകയാണ്. നീ അവളെ തൊടരുത്, നീ തൊടരുത്, തൊടരുത്, നീ അവളെ തൊടരുത്, ഇതെന്റെ പ്രോപ്പർട്ടിയാ. ദൈവം പറയുന്നു, അബിമലേക്കേ, നീ സാറയെ തൊടരുത്, ഇതെന്റെ പ്രോപ്പർട്ടിയാ, ഇതെന്റെ വാഗ്ദത്തം വെളിപ്പെടേണ്ട ജമേനാമ ഒരു സഹോദരിയാണ്, എന്റെ വാഗ്ദത്തം വെളിപ്പെടേണ്ട എന്റെ മകളാണ്, നീ അവളെ തൊടരുത്. അബിമലക്ക് വിറച്ചുപോയി, വിറച്ചുപോയി. ഇന്ന് പകലിൽ നീ നിമിത്തമായി നിന്നെ ഉപദ്രവിക്കുന്നവർ, നിന്നെ കഷ്ടപ്പെടുത്തുന്നവർ, നിന്നെ നിന്ദിക്കുന്നവർ, നിന്നെ പരിഹസിക്കുന്ന, നിന്നെ അറസ്റ്റ് ചെയ്ത് ഒതുക്കിയ ആത്മമണ്ഡലങ്ങൾ വിറയ്ക്കുന്ന മേഖലകൾ വെളിപ്പെടുകയാ. ലാസത്രാക്ക എവിടെയൊക്കെ പറഞ്ഞില്ലേ നിന്നെ ഒതുക്കിക്കളയുമെന്ന്, എവിടെയൊക്കെ നിന്നോട് പറഞ്ഞില്ലേ നിനക്ക് ജയിക്കാൻ കഴിയത്തില്ലെന്ന്, എവിടെയൊക്കെ പറഞ്ഞില്ലേ വാഗ്ദത്തം ഞാൻ സ്റ്റോപ്പ് ചെയ്യുന്നുവെന്ന് ചില അബിമലേക്ക് പറഞ്ഞില്ലേ? ഇന്ന് പകല് സ്വർഗം അബിമലേക്ക് ഇടപെടുകയാ. ദൈവം അബ്രഹാമിനോടല്ല അബിമലേക്കിനോടാണ് ഇടപെടുന്നത്. വാഗ്ദത്തമുള്ള നിന്റെ തലമുറയെ അബിമലേക്ക് തൊട്ടെങ്കിൽ, പിടിച്ചെങ്കിൽ, പിടിച്ചുകൊണ്ടുപോയെങ്കിൽ ഒരു പരിധി വരെ അവൻ അവിടെ വെക്കാൻ പറ്റത്തുള്ളൂ. അടുത്ത സെക്കൻഡിൽ ദൈവം ഇടപെടും, നിനക്ക് വേണ്ടി ദൈവം ഇടപെടുമെന്ന്. കാരണം നിന്റെ വാഗ്ദത്തം വെളിപ്പെടേണ്ട നിന്റെ തലമുറയിലൂടെയാ, നിന്റെ വാഗ്ദത്തം വെളിപ്പെടേണ്ട നിന്റെ ഭാര്യയിലൂടെയാ, നിന്റെ വാഗ്ദത്തം വെളിപ്പെടേണ്ട നിന്റെ ഭർത്താവിലൂടെയാ. ഓ ലാസ ഖചീല ഹർഗാനകത്തിയാല. വിശ്വസിച്ച് പ്രാർത്ഥിച്ചോ, ഇന്ന് പകലിൽ വാഗ്ദത്തം വെളിപ്പെടുക. അതിമഹത്തായി പ്രതിഫലം എന്നൊക്കെ പറഞ്ഞ് അബ്രഹാമിനെ ദൈവം വെറുതെ കൊതിപ്പിച്ചതല്ല, അബ്രഹാമിനെ വെറുതെ ചുമ്മാ സുഖിപ്പിച്ച വാക്ക് പറഞ്ഞതല്ല. ആമേ അബ്രഹാമിനെ ദൈവം വെറുതെ ആമേ സ്തോത്രം പറയുന്നത് പോലൊരു വാക്ക് പറഞ്ഞല്ല. ഹൃദയം തുറന്ന് ദൈവം പറഞ്ഞു, നീ എന്റെ ഞാനാണ് നിന്റെ അതിമഹത്തായ പ്രതിഫലം.
ആമേൻ. കൽദയരുടെ പട്ടണമായിരിക്കുന്ന ഊരിനകത്ത് അബ്രഹാം വിഗ്രഹങ്ങളെ വാർത്ത് പണിതുകൊണ്ടിരിക്കുമ്പോൾ, ദൈവം ആരാണെന്നറിയാതിരിക്കുമ്പോൾ ദൈവം അബ്രഹാമിനെ വിളിച്ചിറക്കുക. അബ്രഹാമെ, നീ ഇറങ്ങ, ഞാൻ നിനക്കൊരു വാഗ്ദത്തം തരും. ആ വാഗ്ദത്തത്തിനകത്ത് നീ വാഗ്ദത്തം നിന്റെ മേൽ വെളിപ്പെടും. ആ വാഗ്ദത്ത ഭൂമിക്കകത്തോട്ട് നിന്റെ തലമുറ ഞാൻ കടത്തിവിടും. ആമേൻ. എന്നിട്ട് പറയുകയാണ്, ഞാൻ നിന്റെ അതിമഹത്തായ പ്രതിഫലം, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും. എന്നിട്ട് പറയും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ആമേൻ ശപിക്കും. ഇതൊക്കെ പറയുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, അബ്രാഹാമിന്റെ ഹൃദയത്തിനകത്ത് ഒന്നും മനസ്സിലാകുന്നില്ല. എന്നാൽ ഒറ്റ കാര്യം പറയുകയാണ്, ഞാൻ നിന്റെ അതിമഹത്തായ പ്രതിഫലം എന്ന് പറയുമ്പോൾ അബ്രഹാം ചോദിച്ചൊരു ചോദ്യമുണ്ട്, എനിക്ക് മക്കളില്ല, എനിക്ക് ആമേ അടുത്തൊരു ജനറേഷൻ ഇല്ല. തമ്പുരാൻ വീണ്ടും പറഞ്ഞു, നീ നിഷ്കളങ്കനായി നടക്ക്, ഞാൻ നിന്റെ എല്ലാമാണ്, നിനക്ക് വേണ്ടി തലമുറകളെ തരാൻ ഞാൻ വിശ്വസ്തനാണ്. അവനത് വിശ്വസിച്ചു, നീതിയായി കണക്കിട്ടു. ദൈവം പറഞ്ഞ വാക്കുകളൊന്നും പാഴ്വാക്കുകളല്ല കേട്ടോ. ദൈവം പറഞ്ഞ വാക്കുകളൊന്നും വൃഥാവാക്കല്ല. മനുഷ്യന് വൃഥാവാക്ക് പറയാം. അവൻ മനുഷ്യൻ പറഞ്ഞ വാക്കുകളൊക്കെ വൃഥാവായി പോയിട്ടുണ്ട്. എന്നാൽ ഇന്ന് പകൽ സ്വർഗം ഒരു വാക്ക് പറഞ്ഞാൽ, അവന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന വചനം ഊവ ഊവ എന്ന് പറഞ്ഞാൽ അത് ഇല്ല ഇല്ലെന്ന് പറഞ്ഞാൽ അത് അങ്ങനെ തന്നെയാണ്. ആമേൻ. അവൻ ഭോഷ്ക് പറയാൻ മനുഷ്യനല്ല. ഇന്ന് പകലിൽ ദൈവം നമ്മെ നോക്കി പറയുന്നു, ആമേൻ, വാഗ്ദത്തങ്ങളുടെ നിവൃത്തീകരണ കാലഘട്ടമായി. വാഗ്ദത്തങ്ങളുടെ നിവൃത്തീകരണ കാലഘട്ടം. ഈ പകലിൽ വാഗ്ദത്തങ്ങളുടെ നിവൃത്തീകരണ സമയമാകട്ടോ. നിന്റെ മേൽ കിടക്കുന്ന വിളിയും തെരഞ്ഞെടുപ്പും നിന്റെ മേൽ കിടക്കുന്ന വാഗ്ദത്തങ്ങളും നിറവേറുന്ന പകലാ. നീ വിശ്വസിക്കുക, ഇന്ന് പകൽ നിന്റെ മേലൊരു വെളിപ്പെടുകയാ. ആമേൻ, സ്തോത്രം. മാതാവേ, സഹോദരി കുഞ്ഞേ, നിന്റെ മേലത് വെളിപ്പെടുക. സഹോദരി കുഞ്ഞേ, നിന്റെ മേൽ വെളിപ്പെടുക. നിന്റെ തലമുറയുടെ മേൽ വെളിപ്പെടുക. നിന്റെ മേലത് വെളിപ്പെടും. നിന്റെ മക്കളുടെ മേൽ വെളിപ്പെടും. നിന്റെ ശുശ്രൂഷയിൽ വെളിപ്പെടും. നിന്റെ പ്രാർത്ഥനാ ജീവിതത്തിനകത്ത് വെളിപ്പെടും. ഇന്ന് വരെ കണ്ടിട്ടില്ലാത്തത് പോലെ അത് വെളിപ്പെടാൻ പോകുകയോ. ഊടാരാബ ശന്ധന റിഖലബ ഹത്തര ജഗട പ്രവാചകൽ കലത്രുബ രഗക്ഷസിയാല വൽക്കടകക്ഷസിയാല. ഒരു വാക്ക് നിനക്ക് വേണ്ടി വെളിപ്പെടുകയാണ്. ആ വെളിപ്പെടുന്ന വാക്ക് നിന്റെ വാഗ്ദത്തമാണ്. ദൈവം നിന്നോടൊരു വാക്ക് പുറപ്പെടുവിച്ചാൽ, നിന്നെ നോക്കി പറഞ്ഞാൽ അത് നിന്നോടുള്ള വാഗ്ദത്തമാണ്. അതിനെ നിവർത്തിക്കാൻ ദൈവം ശക്തനാണ്. വിശ്വസിക്കുക, ദൈവത്തിന്റെ വാക്കുകളെ വിശ്വസിക്കുക, ദൈവത്തിന്റെ വചനത്തിൽ വിശ്വസിക്കുക. അവൻ ഒരിക്കലും തള്ളിക്കളയുന്ന ദൈവമല്ല. ഈ പകലിൽ ദൈവം നിന്നെ നോക്കി പറയുന്നു, നിന്നോട് പറഞ്ഞ വാക്കുകളെ ദൈവം ഒരിക്കലും മറന്നു കളയത്തില്ല, ഒരിക്കലും തള്ളിക്കളയുന്ന ദൈവമല്ല. അവൻ വിശ്വസ്ത ദൈവമാണ്. അവൻ വിശ്വസ്തനായ ദൈവമാണ്. ഹല്ലേലൂയ. പകൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. വിശ്വസിക്ക്, അവൻ അത്ഭുതമന്ത്രിയാണ്, വീരനാം ദൈവമാണ്, നിത്യപിതാവ് സമാധാനത്തിന്റെ പ്രഭുവുമാണ്. അത്ഭുതങ്ങളെ ചെയ്യും. വിശ്വസിക്കുക. ദൈവജനങ്ങൾ അനുഗ്രഹിക്കുമാറാകട്ടെ. ഹല്ലേലൂയ.